തിരുവനന്തപുരം താലൂക്ക് കോ -ഓപ്പറേറ്റീവ് എംപ്ലോയീസ് സഹകരണ സംഘത്തിലെ ഭരണസമിതി അംഗങ്ങളുടെ തട്ടിപ്പിന് ഒത്താശ ചെയ്ത് CPM ജില്ലാ നേതൃത്വം. അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ സംഘം കണ്ടെത്തിയ ക്രമക്കേടിൽ പാർട്ടി ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. വ്യാജ സാലറി സർട്ടിഫിക്കറ്റുകളും രേഖകളും സമർപ്പിച്ച് ഭരണസമിതി നടത്തിയ ചിട്ടിത്തട്ടിപ്പിന് പിന്നിൽ CPM നേതൃത്വമാണ് എന്നും ആക്ഷേപം ഉയരുന്നു.
2022-23 അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ സംഘം നടത്തിയ പരിശോധനയിൽ കോടികളുടെ ക്രമക്കേട് കണ്ടെത്തിയിട്ടും ക്രമക്കേട് നടത്തിയവർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല. CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ ഭരണസമിതി തന്നെ നടത്തിയ തട്ടിപ്പിൽ CPM തിരുവനന്തപുരം ജില്ലാ നേതൃത്വവും CITUവും ഒളിച്ചു കളിക്കുകയാണെന്നാണ് ആക്ഷേപം. തെളിവുകൾ സഹിതം തട്ടിപ്പ് കണ്ടെത്തിയിട്ടും നടപടിയെടുക്കാതെ പൂഴ്ത്തിവെക്കാനാണ് CPM നേതൃത്വം ശ്രമിച്ചത്. ജോയിന്റ് രജിസ്ട്രാർ ജനറലിന്റെ അനുമതിയില്ലാതെ CPM ഭരിക്കുന്ന കല്ലിയൂർ സഹകരണ ബാങ്കിലേക്ക് 1.25 കോടി നിക്ഷേപം നടത്തി. ചുമട്ടുതൊഴിലാളി സഹകരണ സംഘത്തിൽ 10 ലക്ഷം രൂപ നിക്ഷേപിച്ചു. ഇതെല്ലാം അനുമതിയില്ലാതെയാണെന്ന് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. കൂടാതെ IDBI ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയതിനും അനുമതി വാങ്ങിയില്ല. ഭരണസമിതി അംഗവും Kerala കോർപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും CPM Nemom area committee അംഗവുമായ VM Vinod Kumar 11 ചിട്ടിയെടുത്തതിൽ 9 എണ്ണത്തിലും സാലറി സർട്ടിഫിക്കറ്റിന്റെ പകർപ്പിലാണ്. ഓഡിറ്റ് നടക്കുമ്പോൾ സംഘം പ്രസിഡന്റായിരുന്ന KCEU സംസ്ഥാന സെക്രട്ടറി B Anilkumar മാത്രം 64.30 ലക്ഷം രൂപയ്ക്കുടെ ബാധ്യതയുണ്ട്. ഇതിൽ 34.5 ലക്ഷം വായ്പാ കുടിശ്ശികയും MDS ചിട്ടിയിലായി ബാധ്യത 30.25 ലക്ഷവുമുണ്ട്. സാലറി സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് ഉപയോഗിച്ചാണ് B അനിൽകുമാറും വായ്പയും ചിട്ടിയും എടുത്തിട്ടുള്ളത്. മറ്റ് ഭരണസമിതി അംഗമായ KCEU ജില്ലാ വൈസ് പ്രസിഡന്റ് TI Sajeevan വിവിധ ബാങ്കുകളിലായി 14.93 ലക്ഷവും MDS ചിട്ടിയിലായി 23.28 ലക്ഷവും ബാധ്യതയുണ്ട്. കൂടാതെ നിരവധി ക്രമക്കേടുകളാണ് സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് ഉയരുന്നത്. സഹകരണ ബാങ്കിനെതിരെ വ്യാപക പരാതികൾ ഉയരുമ്പോഴും നടപടിയെടുക്കാതെ ഒഴിഞ്ഞുമാറുന്ന നിലപാടാണ് CPM നേതൃത്വം സ്വീകരിക്കുന്നത്. ജനം, തിരുവനന്തപുരം.